friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് മാലകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അതിൻ്റെ ഉള്ളിൽ ചെറിയ ഗോൾഡ് കളറിൽ ഹാങ്ങിങ് മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അതിങ്ങനെ എന്താ പറയുക, ലോക്കറ്റിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ആടണ നല്ല ഭംഗിയാണ് കേട്ടോ. ചെയ്യാനായാലും നല്ല ഭംഗിയുള്ള കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഒരു മോഡലാണ് വന്നേക്കണത്. ചെയിനും നല്ല ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു അടിപൊളി മോഡൽ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ലോക്കറ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ല ചെയിനും കൂടി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയായിട്ടും സെറ്റായിട്ട് എടുക്കാൻ പറ്റും. നല്ല അടിപൊളി മോഡലാണ് കേട്ടോ, രക്ഷയില്ലാത്ത അടിപൊളി മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും റൂബിയാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളും ആണ്, എന്നാൽ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനും ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വരുന്ന മോഡൽ, ഹാങ്ങിങ് വരുന്ന മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് നമ്മുടെ കഴുത്തിലിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്ന മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളും ആണ്, എന്നാൽ നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വരുന്നുണ്ട്. അത്രയധികം ലെങ്ത്തിലൊന്നും ഇടാൻ പറ്റില്ല, നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ സെയിം വന്നേക്കുന്ന ഒരു മോഡലാണ്. സെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷേപ്പൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ വൈറ്റ് കാണിച്ചതിൻ്റെ ഡിസൈൻ ഷേപ്പ് വ്യത്യാസമുണ്ട്. ഇതിൻ്റെയും സ്റ്റോൺ വർക്ക് വരുന്നത് റൗണ്ട് ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വരുന്നത്. ഗ്രീനാണ് സ്റ്റോൺ വരുന്നത്. ഒരു എന്താ പറയുക, അത് രണ്ടിനും അതിൻ്റേതായ ഭംഗിയുണ്ട്. ഇതാകുമ്പോൾ ഒരു റൗണ്ട് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. സ്റ്റോണും ഗ്രീനാണ് വരുന്നത്. ആ വ്യത്യാസങ്ങളാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പാലക്കയിൽ ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. പാലക്കയുടെ ലോക്കറ്റ് മാത്രമാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വരുമ്പോൾ മുല്ലമുട്ട് അങ്ങനെ പറയില്ലേ നമ്മൾ, അങ്ങനത്തെ ഒരു ചെയിനാണ് വന്നേക്കുന്നത്. ഒരു 6 പിടി 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. പാലക്ക കട്ടകളുടെ റേറ്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വരില്ല. ഈ നെക്ലസിൻ്റെയും ആ ലോക്കറ്റിൻ്റെയും അങ്ങനത്തെ ഒരു റേറ്റാണ് കേട്ടോ വരുന്നത്. വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. സൈഡിൽ ഗോൾഡാണ് വന്നേക്കുന്നത്, നടുവിൽ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് ആണ് കേട്ടോ സ്റ്റോൺ കളർ വന്നേക്കണത്. അടുത്തൊരു അഡ്ജസ്റ്റബിൾ ബാങ്കിൾ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നേക്കുന്നത്. അത് രണ്ട് കളറിലാണ് കേട്ടോ വന്നേക്കുന്നത്. ബ്ലാക്കിലും അതുപോലെ തന്നെ റൂബിയിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സവിധം ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ഒട്ടും ഹെവി ആയിട്ട് തോന്നിക്കുന്ന ഒരു മോഡലല്ല, നോർമലായിട്ടുള്ള വണ്ണമാണ് കേട്ടോ. നല്ല തീരെ നൈസായിട്ടുള്ള മോഡലും അല്ല, എന്നാൽ ഹെവി ആയിട്ടുള്ള വണ്ണോ അങ്ങനെയില്ല. ഒരു മീഡിയം ആയിട്ട് നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ അത്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഡയമണ്ടിൻ്റെ പോലത്തെ തോന്നിക്കുന്ന നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളും ആണ്, എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ട് ഡിസൈൻ ആയാലും ആ സ്റ്റോൺ വർക്കൊക്കെ വന്നാലും ഭംഗിയുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ഡയമണ്ട് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ, ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് വന്നിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ ലോക്കറ്റ് കാണാനായിട്ട്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പാലക്കയുടെ ഡിസൈൻ ആയിട്ടുള്ള ഒരു ലോക്കറ്റ് ടൈപ്പ് മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ഉർവശി ചെയിനും ഹാർട്ട് ഷേപ്പിൽ ഡിസൈനൊക്കെ കൊടുത്തിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്കൊരു 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ലോക്കറ്റും ചെയിനും കൂടി വന്നപ്പോഴേ ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബട്ടർഫ്ലൈ മോഡൽ ലോക്കറ്റാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ലോക്കറ്റാണ് വന്നേക്കണത്. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു മോഡൽ, തീരെ നൈസായിട്ടുള്ള ചെയിനും അതിന് പറ്റുന്ന ലോക്കറ്റ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമ്പോൾ 3 ബോൾ വരുന്ന ടൈപ്പ് ചെയിനാണ് കേട്ടോ. ഒരു 6 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഹാങ്ങിങ് മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. കുറ്റിയും കുളത്തൊക്കെ ശരി ഗോൾഡ് പോലെ വരുന്ന ബോക്സ് ചെയിൻ തന്നെയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കുന്നത് പാലക്കാട് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോണും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലേക്ക് അത്യാവശ്യം വീതിയുള്ള ഉർവശി ചെയിൻ, അത്യാവശ്യം വീതിയുള്ള ഉർവശി ചെയിൻ ആകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. നല്ല എന്താ പറയുക, നല്ല സ്റ്റാൻഡേർഡായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്കൊരു 6 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് ചെയിൻ തന്നെയാണ് വന്നേക്കുന്നത്. ഒരു 3 ബോൾ ടൈപ്പ് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ 3 ബോളിന് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ബോളും ഈ ബോളും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് നടുവിലത്തെ ബോൾ അത്യാവശ്യം വലിപ്പത്തിലാണ് വരുന്നത്. ബാക്കിയൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. ബോക്സ് ചെയിനുമ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. ബോക്സ് ചെയിൻ തന്നെയാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വരുന്ന ഒരു മോഡൽ ലോക്കറ്റാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനും ഇതുപോലത്തെ ഹാങ്ങിങ് വരുന്ന മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡൽ, ഒരു ഓവൽ ഷേപ്പ് പോലത്തെ ഒരു മോഡലാണ് വന്നേക്കുന്നത്. നമ്മൾ 3 മാല കാണിച്ചതും 3 ലോക്കറ്റിൻ്റെ സൈസ് ഡിസൈൻ വരുന്നത് വ്യത്യാസത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഹാങ്ങിങ് മോഡൽ ആണ് സെയിം വന്നേക്കുന്നത് വെച്ചാലും വ്യത്യാസത്തിലാണ് കേട്ടോ. ഡിസൈൻ വർക്ക് വരുമ്പോൾ വ്യത്യാസത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഇത് റെഡ് സ്റ്റോൺ വർക്കും ആണ് വന്നേക്കുന്നത്. അപ്പോൾ 3 കളർ ചേഞ്ചിലും അതുപോലെ തന്നെ ഡിസൈന് മാറ്റമുണ്ട്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒറ്റ ലോക്കറ്റ് വരുന്ന ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ ഹാങ്ങിങ് മോഡൽ കുറേ കളറുകളുള്ള, അതായത് റെഡിൻ്റെ തന്നെ കുറേ ഹാങ്ങിങ് ഉള്ള മോഡലല്ല ഓവൽ ഷേപ്പ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത് അങ്ങനെയല്ല വരുന്നത്, ഒറ്റ ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വരുന്നത്. നൈസായിട്ടുള്ള ബോക്സ് ചെയിനുമാണ് കേട്ടോ വന്നേക്കുന്നത്. മോഡൽ വരുന്നത് ഇതുപോലത്തെ ചെയിനാണ് കേട്ടോ. ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ ബോൾ ടൈപ്പ് വരുന്ന ഒരു മോഡലാണ്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് 8 പിടിയിലും അതുപോലെ തന്നെ 6 പിടി ലെങ്ത്തിലും വരാറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ കൈ ചെയിനായിട്ടും പാദസരമായിട്ടൊക്കെ നല്ല രീതിയിൽ സെയിൽ ചെയ്യണ ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വരുന്നത് പാലക്കയിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു ലോക്കറ്റ് ടൈപ്പാണ് വന്നേക്കുന്നത്. ബാക്കിലേക്ക് വരുമ്പോൾ ബോളും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. നമുക്കൊരു 6 പിടി 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. ലോക്കറ്റ് ഗോൾഡിൻ്റെ കളറിങ്ങിൽ ചെറിയ ഡോട്ടൊക്കെ പോലെയൊക്കെ വന്നിട്ട് ഡിസൈൻ വർക്ക് വന്നിട്ട് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കറ്റ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്.
അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് മാലകളല്ലേ നമ്മൾ ഉൾപ്പെടുത്തിയാണ്. അപ്പൊ നല്ല ഭംഗിയുള്ള മോഡലുകളാണ്, അധികം റേറ്റ് വരാത്ത സിമ്പിൾ ആയിട്ടുള്ള മോഡലുകളാണ് കേട്ടോ. അപ്പൊ തീർച്ചയായും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.